ഞാൻ വരുന്ന കാണക്കാരിയിൽ നിന്ന്. ഞാനിവിടെ ആദ്യമേ നിൽക്കുന്ന എൻ്റെ അമ്മയുടെ ഒരു സാക്ഷ്യവും എൻ്റെ സാക്ഷ്യവും കൂടെ കൂടി പറയാനാണ്. എൻ്റെ അമ്മ ആദ്യമായി ഉടമ്പടി എടുത്ത 2019 ജൂലൈയിലാണ്. അന്ന് എനിക്ക് ബിടെക്കിന് സപ്ലി ഉണ്ടായിരുന്നു, ഒരു മാത്സ് സബ്ജക്റ്റ് എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പം അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ സബ്ജക്റ്റ് എനിക്ക് പാസ്സായി. അത് ഞാൻ ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിൽ കൊണ്ടുപോയി അത് വെച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. ആ എക്സാം എഴുതി എനിക്ക് എക്സാം പാടായിരുന്നു, പക്ഷേ എനിക്കത് എങ്ങനെയോ ഞാൻ എഴുതി, അത് ആരോ പറഞ്ഞു തരുന്ന പോലെ തോന്നി അങ്ങ് എഴുതി എഴുതി പോയി, അതങ്ങ് പാസ്സായി. അതിനുശേഷം ഞാൻ 2023 സെപ്റ്റംബർ 1 ഇവിടെ വന്ന് ഞാൻ എൻ്റെ പേര് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ നിയോഗം ഞാൻ 6 നിയോഗം വെച്ച് അതിലെനിക്ക് ജോലി സംബന്ധമായി എനിക്ക് വിദേശത്ത് പോകണമെന്നുണ്ടായിരുന്നു, ഗൾഫിൽ പോകണമെന്ന്. അപ്പം അങ്കിള് വഴി എനിക്ക് ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഗൾഫിൽ പോകാൻ സാധിച്ചു. അവിടെ ചെന്ന് എനിക്ക് ഇൻ്റർവ്യൂ ഉടനെ തന്നെ 2 ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. 2 ഇൻ്റർവ്യൂവിനും ഞാൻ പാസ്സായി ഒരു മാസത്തിനുള്ളിൽ തന്നെ. അതിനു മുന്നേ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ആയി എനിക്ക് ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്ന് ആ കാശ് രൂപം ഞാൻ കൂടെ കൊണ്ടുപോയായിരുന്നു എല്ലാ ഇൻ്റർവ്യൂവിനും. അപ്പം അച്ഛൻ എനിക്ക് ബ്ലെസ്സിങ് തന്ന ആ കാശ് രൂപം വെച്ചാണ് ഞാൻ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. 2 ഇൻ്റർവ്യൂവും ഞാൻ അറ്റൻഡ് ചെയ്ത്. കാരണം എനിക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഇന്ത്യയിലുള്ള എക്സ്പീരിയൻസേ ഉള്ളൂ. QCയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, QC എഞ്ചിനീയറായിട്ട്. അപ്പം എനിക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് വെച്ച് ഗൾഫിൽ കിട്ടാൻ വലിയ പാടാണ്. ഞാൻ പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്തു. 2 സ്ഥലത്തുനിന്നും എന്നെ അവർ വിളിച്ച്, ഒരു പ്രശ്നമില്ല. അവർ എനിക്ക് വന്ന് ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞ് 2 സ്ഥലത്തും വിളിച്ച്. രണ്ടാമത്തെ കമ്പനിയിൽ നിന്നാണ് എനിക്ക് ഇച്ചിരി കൂടെ ബെറ്ററായിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ കിട്ടി. അതിന് മുന്നേ ഞാനൊരു ബൈബിൾ വായിക്കുന്ന സമയങ്ങളിൽ എനിക്ക് കുറേ സംഖ്യകളുള്ള ഒരു വചനങ്ങൾ കിട്ടി. അതെല്ലാം കൂടെ കൂട്ടി നോക്കിയപ്പോൾ 1 ലക്ഷത്തിന് മേലെ അങ്ങനെ ഒരു സംഖ്യ കിട്ടി. അത് തന്നെ എനിക്ക് സാലറി ലഭിക്കുമെന്ന് ഞാൻ മനസ്സിൽ ചുമ്മാ കരുതി. അത്ര കിട്ടത്തില്ലെന്ന് ഞാൻ തോന്നി. ഫ്രഷറായിട്ട് കിട്ടുന്ന ഒരാൾക്ക് എങ്ങനെ അത്ര ശമ്പളം കിട്ടുന്നത്? പക്ഷേ എനിക്ക് ആ സാലറി അതേപോലെ ഒരു സാലറി തന്നെ എനിക്ക് ലഭിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു സ്ഥലമുണ്ട്, സ്ഥലം വിറ്റ് കിട്ടാനുണ്ട്. അവിടെ സ്ഥലത്തിന് വഴിയില്ലായിരുന്നു, അത് വിറ്റ് പോകാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം ഒരു 2 വർഷമായി അതവിടെ കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയ ഉടമ്പടിയിലെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ആ സ്ഥലം വിറ്റുപോയി. അങ്ങനെ ഞങ്ങൾക്ക് വളരെയധികം അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ വഴിയും ദൈവകുമാരൻ വഴിയും ലഭിച്ചത്. അതിനൊത്തിരി നന്ദി പറയുന്നു. പിന്നെ കൂടാതെ എൻ്റെ അമ്മയ്ക്ക് പേഴ്സണലായിട്ട് പറയാൻ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്, അത് അമ്മ പറയുകയാണ്.
ആ എനിക്ക് പറയാനുള്ള ആദ്യമായിട്ട് എൻ്റെ മാതാവിനും ഈശോയ്ക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് ബ്രസ്റ്റിന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വേദന ഉണ്ടാകുകയും ആരോടും അത് പറയാതിരിക്കുകയും ഞാൻ ചെയ്തു. അതിനുശേഷം എൻ്റെ ഒരു കസിൻ ഡോക്ടറുണ്ട്, പുള്ളിക്കാരത്തിയോട് പറഞ്ഞപ്പോഴത്തേക്ക് കൊച്ചു പറഞ്ഞു, അത് ആൻറ്റി വെച്ചുകൊണ്ടിരിക്കരുത്, അതുകൊണ്ട് കാണിക്കണം, എന്താണേലും കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞ്. അത് ഞാൻ അപ്പോഴാണ് വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ അറിയുന്നത്, ഹസ്ബൻഡും പിള്ളേരൊക്കെ അറിയുന്നത്. അതിനുശേഷം ഞാൻ കൊണ്ട് അത് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു മാമോഗ്രാം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ അപ്പോൾ എനിക്ക് ആ വിഷമമായി, എന്നു വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരിത്. ഞാൻ മാതാവിനെ ഒരുപാട് ഒരുപാട് വിളിച്ചു. മാതാവിനുമായിട്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊന്തയെല്ലാം ചൊല്ലി ഞങ്ങൾ അവിടെ മാമോഗ്രാം ചെയ്യാൻ പോയി. എനിക്ക് ഈ ഒറ്റ പ്രാർത്ഥന, ബയോപ്സി എടുക്കാൻ ഇടയാകരുത്, എനിക്ക് എല്ലാ വിഷമങ്ങളും അത് മാറ്റിത്തരണം. അതുപോലെ തന്നെ ബയോപ്സിക്കൊന്നും ഇടയാവരുത്താതെ മാമോഗ്രാം എടുത്തപ്പോൾ എൻ്റെ റിസൾട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ മാതാവ് അത് നടത്തി തന്നു. എനിക്ക് എന്നെ അനുഗ്രഹിക്കുമായിരുന്നു അത് മാതാവ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോന് IELTS, കൊച്ചു മോൻ, ഇളയ മോനെ IELTS എടുത്തു. അവന് സ്പീക്കിങ് ഭയങ്കര പാടായിരുന്നു. അവനോട് പാസ്പോർട്ടിനകത്തുള്ള പേര്, അവൻ്റെ വീട്ടുപേര് പറപ്പള്ളിയിൽ ജോം പറപ്പള്ളി ജോസഫ് എന്നാണ്. അപ്പം കൊച്ച് പെട്ടെന്ന് അത് അവർ എടുത്തപ്പോഴത്തേക്ക് ജോംബി ജോസഫ് എന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് അതുപോലെ അല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഇത് മൊത്തം തെറ്റാണല്ലോ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞു. കൊച്ചിന് പരീക്ഷയ്ക്ക് ആകപ്പാടെ വലിയ ബുദ്ധിമുട്ടായി. ആകപ്പാടെ അവനെ വിയർക്കാൻ തുടങ്ങി. AC ഉള്ള റൂമാണ്, എന്നാൽ പോലും അവനങ്ങ് വിയർക്കാൻ തുടങ്ങി. അവനും ഞാൻ കാശുരൂപം കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. മാതാവിനോട് ഞാൻ പറഞ്ഞു, മോന് ധൈര്യപൂർവ്വം എല്ലാ മോൻ പരീക്ഷയൊക്കെ പാസ്സായിക്കോളും, ഒരു കുഴപ്പം കൂടെ. അവൻ വീട്ടിൽ വന്ന് പരീക്ഷ കഴിഞ്ഞു, ഇത് കാശുരൂപം കുറിച്ച് അവൻ പരീക്ഷയെല്ലാം കഴിഞ്ഞെങ്കിലും അവൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, അമ്മേ എനിക്ക് ആകപ്പാടെ ഞാൻ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, മാതാവ് ഉണ്ടല്ലോ, മാതാവ് നിന്നെ സഹായിച്ചോളും. പക്ഷേ അവന് നല്ല സ്കോർ അതിന് കിട്ടി. പിന്നെ പക്ഷെ അവൻ വേറെ എങ്ങും പോയില്ല. അവൻ ഇപ്പം BTech ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ BTechന് പോകാമെന്ന് വെച്ച് BTech ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനാണേലും അവൻ മാത്രമേ അവിടെ, അതും കാശുരൂപം വെച്ചാണ് കൊച്ചു പരീക്ഷ എഴുതിയത്. അതെല്ലാം ഒരു തരമൊക്കെ കാട്ടിക്കൂട്ടിയെന്നാണ് അവൻ പറഞ്ഞത് എഴുതി. പക്ഷെ അവനതെല്ലാം ഈ 2 ദിവസം മുമ്പ് റിസൾട്ട് വന്നു. മൊത്തം അവന് എല്ലാ വിഷയവും അവൻ പാസ്സാകാൻ പറ്റി. പിന്നെ പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണേലും എന്നാ ഇതും ക്രിയാറ്റിൻ ഇച്ചിരി കൂടുതലായിരുന്നു, 1.7 ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ അത് കുറച്ച് തന്നെ എൻ്റെ അതെല്ലാം ഏതായാലും അധികം മരുന്ന് അവർ നെഫ്രോളജി കാണിക്കാൻ പറഞ്ഞു. അവിടെ കാണിച്ചു കഴിഞ്ഞപ്പം അവർ വലിയ ഒരു ബുക്കൊക്കെ ആയിട്ടാണ് അവർ തന്നത്. എന്നുവെച്ചാൽ കൂടുതൽ വിവരങ്ങൾ ഇനി ഉണ്ടാകുമെന്ന് അതിനൊന്നും ഇടവരുത്താതെ ആ ഒറ്റ തവണ കൊണ്ട് തന്നെ എൻ്റെ മാതാവ് അതെല്ലാം മാറ്റി തന്നു. ഇതിനെല്ലാം ഞാൻ മാതാവിനോടും എൻ്റെ ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ.
ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളായി അനാഥാലയങ്ങളിലൊക്കെ പോയി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. അതുപോലെ വഴിയിൽ കാണുന്ന സഹായം ചോദിക്കുന്നവരോടെല്ലാം സഹായം ചെയ്തു. വീട്ടിൽ വരുന്ന എല്ലാവർക്കും അങ്ങനെ ഞങ്ങൾ ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉടമ്പടി എടുത്തത് വഴി എനിക്ക് ആത്മീയമായി കുറേ വ്യത്യാസങ്ങൾ വന്നു. ഞാൻ ബൈബിളൊന്നും കുറേ നേരം വായിക്കുന്നൊരു രീതിയൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അരമണിക്കൂറും അതിൽ കൂടുതലുമൊക്കെ ബൈബിൾ വായിക്കാൻ സാധിക്കുന്നുണ്ട്. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ കൊന്ത ചെല്ലുവാനും എനിക്കൊത്തിരി മടിയുള്ളതായിരുന്നു. കൊന്തയൊന്നും ഞാനങ്ങനെ ചെല്ലാൻ എനിക്ക് ശരിക്കും മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കൊന്ത ചെല്ലുന്നതിനൊന്നും എനിക്കൊരു മടിയില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഞാൻ പോകുന്ന ടൈമായപ്പം എനിക്ക് ശരിക്കും ഫ്ലൈറ്റ് 5 മണിക്കായിരുന്നു രാവിലെ. പക്ഷേ എനിക്ക് ഇങ്ങനെ മാതാവ് വന്ന് ഒരു 12 മണിയെന്ന് ഇങ്ങനെ തോന്നുന്നൊരു എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, 12 മണി, അതെന്തുവാ 12 മണി ഒരു ടൈം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ എൻ്റെ ശരിക്കും ആക്ച്വലി എൻ്റെ ഫ്ലൈറ്റ് പുറപ്പെട്ട ആ ടൈം 12 മണിക്കായിരുന്നു. ആ ഫ്ലൈറ്റിൻ്റെ ടൈം ചേഞ്ച് ആയായിരുന്നു. അങ്ങനെ ഒരു സാന്നിധ്യം എനിക്കുണ്ടായി. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. ഇനിയും ഞാൻ ഉടമ്പടി പുതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ, ഇതിലും വലിയ സാക്ഷ്യങ്ങൾ പറയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ അമ്മയും മകനും സാക്ഷ്യപ്പെടുത്തിയത് ടോം ഇവൻ്റെ സാക്ഷി അവൻ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഒരു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്ത് ഉടമ്പടിയിലെ കാശുരൂപം എന്നൊക്കെ പറയണത് ഉടമ്പടിയിലെ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് നമുക്ക് നൽകപ്പെടുന്നതാണ്. അതിൽ രണ്ട് മക്കളുടെയും സാക്ഷ്യം അമ്മ പറയുന്നുണ്ട്. അതിലൊരാളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ തനിക്ക് പോകുവാനായിട്ടുള്ള സമയത്തിനും അങ്ങനെ ഒരു വിശ്വാസത്തിലുണ്ടാകുന്ന ചെറിയ ഇപ്പോൾ ഒരു മനസ്സിൽ പ്രാർത്ഥനയിലിരുന്നപ്പം ഒരു മാതാവ് 12 മണി എന്നൊക്കെ കാണിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ സാക്ഷ്യങ്ങളിൽ ഒരുപാട് പേര്, ഏറെ പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികളായിട്ടുള്ള ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുള്ള, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ മനസ്സിലൊരു ഡേറ്റോ സമയമോ ഒക്കെ തോന്നുന്നത് ഉടമ്പടിയിൽ ഇരിക്കുന്നവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് നമ്മളെപ്പോഴും ഉടമ്പടിയുടെ ഒരു അനുഭവമായിട്ടാണ് അതെല്ലാം നമ്മൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തത്, വ്യക്തിപരമായിട്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും ബൈബിൾ വായിക്കുവാനും ജപമാല ചൊല്ലുവാനും ഒക്കെയുള്ളൊരു പ്രത്യേകമായിട്ടൊരു താല്പര്യവും അല്ലെങ്കിൽ ചൊല്ലുവാനായിട്ടുള്ളൊരു അഭിഷേകം. നമുക്ക് ഈ പ്രാർത്ഥനയിലൊക്കെ ശക്തിയുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള അറിവ് ആവശ്യത്തിലേറെ നമുക്കുണ്ട്. പക്ഷേ ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള അറിവിലേക്കാണ് ഈ ഉടമ്പടി എന്ന പ്രാർത്ഥന നമുക്ക് നൽകുന്നത്. കാരണം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് കുറേ ശീലങ്ങളാണ് പലപ്പോഴും ഉള്ളത്. ഈ ശീലങ്ങളിൽ നിന്ന് ശക്തി ലഭിക്കുന്നുണ്ടെന്ന് ഉടമ്പടിയിലുള്ള ഒരുപാട് പേര് മനസ്സിലാക്കി നമുക്ക് ദൈവം തരുന്നുണ്ട്. അതാണ് ഇവിടെയുള്ള ഒരുപാട് പേര്, അതിൽ എല്ലാ ജാതി മത വ്യത്യാസമന്യേ എല്ലാവരും കൊണ്ട് ചെന്ന് ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പം നമുക്ക് ഈ ശക്തി ഉണ്ട് എന്നുള്ള അറിവിനേക്കാളും അപ്പുറം ഇത് പ്രാർത്ഥിച്ചിട്ട് ശക്തി എപ്പോഴെങ്കിലും ലഭിച്ചിട്ടുണ്ടെന്നുള്ളൊരു അനുഭവം കിട്ടുന്നത് വരെ നമുക്കെപ്പോഴും ഒരിക്കലും ഇത് മറ്റുള്ളവരോട് പറയാൻ പോലും നമുക്ക് തോന്നാറില്ല. കാരണം നമ്മളൊരാളോടും മറ്റൊരാളോടൊരു കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് പറയണമെങ്കിൽ നമുക്ക് ഒരു വട്ടമെങ്കിലും കൊന്ത ചൊല്ലുമ്പോൾ ഒരു അനുഭവം ഉണ്ടായിരിക്കണം. അത്ര അല്ലാതെ നമുക്കൊരിക്കലും പറയാൻ തോന്നത്തില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ യുക്തി. ഇത് തന്നെയാണ് ഈശോയുടെ മാതാവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈശോയുടെ മാതാവിനെ കുറിച്ച് വേറൊരാളോട് സംസാരിക്കാനായിട്ട് തോന്നില്ലെങ്കിൽ അതിനർത്ഥം നമുക്ക് ഇത്രയും നാളായിട്ട് ആ ഒരു ഈശോയുടെ മാതാവിൻ്റെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നാണ്. അപ്പം അങ്ങനൊരു അനുഭവത്തിലേക്കാണ് ഒരുപാട് പേരെ ഈ ഒരു പ്രാർത്ഥന കൊണ്ടു ചെന്ന് എത്തിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിനുശേഷമാണ് അതിലേക്ക് ചവിട്ടുപടിയായിട്ട് വന്നിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ വായിച്ചെടുക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ മകനും ലഭിച്ച അനുഭവത്തിനും അമ്മയ്ക്ക് ലഭിച്ച അനുഭവത്തിനും എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.